ലിസ്യുവിലെ വിശുദ്ധ ത്രേസ്യ. ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന മരിയ ഫ്രാൻസിസ് തെരേസ മാർട്ടിൻ 1873 ജനുവരി 2-ാം തീയതി ഫ്രാൻസിലെ അലൻസോണിൽ ജനിച്ചു. പിതാവ് ലൂയി മാർട്ടിൻ സാമാന്യം ധനമുള്ള ഒരു പട്ടുവ്യാപാരി ആയിരുന്നതുകൊണ്ട് Maria, Pauli, Leonie, Celine, Teresa എന്നീ അഞ്ചു കുട്ടികളും ഡാൻസിലും പ്രേമവ്യാപാരങ്ങളിലും മുഴുകുമായിരുന്നു. എന്നാൽ നാലുപേരും കർമ്മലീത്താ സഭയിലും ലെയോണി വിസിറ്റേഷൻ സഭയിലും ചേരുകയാണ് ചെയ്തത്. തെരേസയ്ക്ക് 4 വയസ്സുള്ളപ്പോൾ അമ്മ സെലിഗ്രീൻ മരിച്ചു. താമസിയാതെ മാർട്ടിൻ ലിസ്യുവിലേക്ക് മാറി താമസിച്ചു. 10 വയസ്സ് പൂർത്തിയായപ്പോൾ തെരേസയ്ക്ക് ഗുരുതരമായ ഒരു രോഗം പിടിപെട്ടു. ഒരു മാസത്തോളം അവൾ രോഗിണിയായി കിടന്നു. 1883 മെയ് 13-ാം തീയതി പെന്തക്കോസ്താ ദിവസം തെരേസയുടെ മുറിയിലുണ്ടായിരുന്ന വിജയമാതാവിന്റെ രൂപം അവളെ നോക്കി പുഞ്ചിരി തൂകി. അതോടെ തെരേസയുടെ ആലസ്യം നീങ്ങി. അന്ന് പ്രകടമായ ദൈവമാതൃസ്നേഹം അന്ത്യം വരെ ചെറുപുഷ്പം ആസ്വദിച്ചു. തെരേസ അപ്പച്ചന്റെ കൂടെ റോമായിൽ പോയി 13-ാം ലെയോൺ മാർപ്പാപ്പയോട് 15-ാം വയസ്സിൽ കർമ്മലീത്താ മഠത്തിൽ ചേരാനുള്ള അനുവാദം അഭ്യർത്ഥിച്ചു. ദൈവം തിരുമനസ്സാകുന്നുവെങ്കിൽ കാര്യം നടക്കുമെന്നായിരുന്നു സമർത്ഥനായ മാർപ്പാപ്പയുടെ മറുപടിയെങ്കിലും കാര്യം നടന്നു. 1889 ജനുവരി 10-ാം തീയതി അവൾ സഭാവസ്ത്രം സ്വീകരിച്ചു. അടുത്ത വർഷം സെപ്റ്റംബർ 8-ാം തീയതി പ്രഥമ വ്രതവാഗ്ദാനം ചെയ്തു. അപ്പോഴേക്ക് പിതാവ് മാനസിക രോഗവും തളർവാതവും പിടിപെട്ട് കായേൻ ആശുപത്രിയിൽ കിടപ്പായി. 1893 മുതൽ ഏതാനും കാലം നവസന്യാസിനി ഗുരുവായി ജോലി ചെയ്തുവെങ്കിലും 24 വർഷം മാത്രം നീണ്ടുനിന്ന ആ ജീവിതത്തിന്റെ അവസാന ഭാഗം ക്ഷയരോഗത്തിൽ കഴിഞ്ഞു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്നുരുവിട്ടുകൊണ്ട് 1897 സെപ്റ്റംബർ 30-ാം തീയതി ചെറുപുഷ്പം അടർന്നു വീണു. സ്വർഗത്തിൽ നിന്ന് ഞാൻ റോസാപുഷ്പങ്ങൾ വർഷിക്കുമെന്ന വിശുദ്ധയുടെ വാഗ്ദാനം ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. 1925 മെയ് 17-ാം തീയതി വിശുദ്ധയുടെ ചരമത്തിന്റെ 28-ാം വർഷം അവളുടെ നാല് സഹോദരിമാരുടെയും സാന്നിധ്യത്തിൽ 11-ാം പിയൂസ് മാർപ്പാപ്പ ചെറുപുഷ്പത്തെ വിശുദ്ധ പദവിയിലേക്കുയർത്തി. ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധ എന്ന് വിശുദ്ധ 10-ാം പിയൂസ് മാർപ്പാപ്പ കൊച്ചു ത്രേസ്യയെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഒരാഗോള മിഷനറിയാകാൻ ആഗ്രഹിച്ച തെരേസയെ 1928-ൽ 11-ാം പിയൂസ് മാർപ്പാപ്പ ആഗോള പ്രേഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായി പ്രഖ്യാപിച്ചപ്പോൾ അവളുടെ അഭീഷ്ടം അക്ഷരാർത്ഥത്തിൽ നിറവേറി. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ വിശുദ്ധയെ 1900.